വലിയല്ല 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 മനസ് മനസ്സിന്റെ നില നിസ്കരിക്കാത്തോൻ്റെ വലിയനെ നിങ്ങൾക്ക് കാണണോ എല്ലാ ദിവസവും എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ സുഫില മനുഷ്യനുണ്ടാകും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായി കഴിഞ്ഞാൽ ആ മനുഷ്യന് നോമ്പുണ്ടാകും കൃത്യമായി ജക്കാത്തു കൊടുക്കും കൊടുക്കാനുള്ള മനുഷ്യൻ താഴാക്കി കളയുകയില്ല നന്മകളിൽ പോകുന്നവർ യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് നിസ്കരിക്കാത്തവരല്ല ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ട് ചായയുടെ ബില്ല് ചോദിക്കുമ്പോൾ മുൻപോക്കി കാണിക്കുന്നവരല്ലോ തെറി പറയുന്നവരല്ല അവരല്ല അവരെല്ലാം കേട്ടോ കുളിക്കാതെ നനക്കാതെ അരികിലേക്ക് പോകുമ്പോ തന്നെ ദുർഗന്ധം വമിക്കുന്ന വിരത്തിൽ വൃത്തികെട്ട നടക്കുന്നവരല്ലാഹുവിന്റെ ഔലിയാക്കളല്ല മുടിയും മുടിയും എല്ലാം ജടകട്ടി നഖം മുറിക്കാതെ നടക്കുന്നവരെ പ്രിയപ്പെട്ടവരെ പറയുന്നത് തക്വയും കൊണ്ട് ജീവിതത്തെ സമ്പുഷ്ടമാക്കിയ മനുഷ്യരാണ് ഔലിയാക്കൾ ആ ഔലിയാക്കളിലൂടെ കറാമത്ത് വെളിവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല പക്ഷെ അത് അവരുദ്ദേശിക്കുന്ന സമയത്ത് അവരാഗ്രഹിക്കുന്നത് പോലെയല്ല ഒരാളൊരു അടുത്ത് പോയി പറയുകയാണ് എനിക്ക് കുട്ടിനെ തരണം എന്റെ ആൺകുട്ടിയെ പെൺകുട്ടിയാക്കി മാറ്റണം ആ മനുഷ്യൻ ഒരു യഥാർത്ഥ വലിയാണെങ്കിൽ പിന്നെ ഈ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കുകയില്ല കാരണം അയാൾ ചെയ്തത് പച്ചശിർക്കാണ് അയാൾ ചെയ്തത് ഘടകവിരുദ്ധമാണ് പോയിട്ട് ഇത്തരം പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുകയില്ല പ്രിയപ്പെട്ടവരെ മുഖത്തേക്ക് നോക്കുകയില്ല യാഥാർത്ഥ്യമാണ് ി അള്ളാഹുവിന് കരാമച്ചുകൾ ഉണ്ടായിട്ടില്ലേ അള്ളാന്റെ അടുത്തേക്ക് പോലും പ്രവാചകൻ പറയുന്നത് വരെ അങ്ങനെയുള്ള കരാമത്ത് തരിക്കുണ്ട് എന്ന് ഉമർ അലി അള്ളാഹുഹുവിന് മനസ്സിലായിട്ടില്ല ഇങ്ങനെ സംഭവങ്ങൾ ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നാടിനെ സ്റ്റേജ് കിട്ടിക്കൊണ്ട് ഈ മോചിതത്തിന്റെയും കരാമത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് രണ്ട് യാഥാർത്ഥ്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് രണ്ട് സത്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് രണ്ട് വസ്തുതകളുടെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യർ മുഴുവൻ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്ന പൗരോഹിത്യത്തിലേക്ക് നയിക്കുന്ന നയിക്കുന്നേക്ക് നയിക്കുന്ന പിതത്തിലേക്ക് നയിക്കുന്ന മനുഷ്യരോടൊന്നേ പറയാനുള്ളൂ അള്ളാഹു മനുഷ്യരുടെ ഈമാനിനെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി കൊടുത്ത രണ്ട് സംഗതികളുണ്ടല്ലോ ആ ഈമാനിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത് നാളെ പഠിച്ചു റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ വരേണ്ടി വരും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ റബ്ബ് സ്നേഹസമ്പന്നനാണ് എന്താവശ്യം എന്തെങ്കിലും ചോദിക്കാൻ നമുക്ക് സാധിക്കും അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് രണ്ട് സ്വഹാബികൾ വരികയാണ് രണ്ട് ആറാബികളാണ് വരുന്നത് കാട്ടറബികളാണ് വരുന്നത് വിദ്യാഭ്യാസമില്ലാത്ത എഴുത്തും വായനയും അറിയാത്ത രണ്ട് മനുഷ്യനാണ് പ്രവാചകന്റെ മുന്നിലേക്ക് വരുന്നത് എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാണ് റസൂലേ ഞങ്ങളുടെ പ്രവാചകൻ എവിടെയാണ് ഞങ്ങളുടെ നബി എവിടെയാണ് നബിയാണ് ഞങ്ങളുടെ എങ്കിൽ അവനെ ഞങ്ങൾക്ക് അവന് തൊണ്ട പൊട്ടി വിളിക്കേണ്ടതുണ്ട് രണ്ട് ലോകത്തിന്റെ രക്ഷിതാവതാ മറുപടി നൽകുകയാണ് ജിബിരിയിൽ വരികയാണ് ആയ തോതി കൊടുക്കുകയാണ് എന്താണ് ആയത്ത് ആയത് എന്റെ അടിമകളങ്ങേക്ക് വരും എന്നിട്ട് ചോദിക്കും എന്റെ അടിമകളങ്ങൾ വന്നിട്ട് എന്നെ കുറിച്ച് അങ്ങയോട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഞാൻ ഒരു ചോദ്യകർത്താവ് വേദനിക്കുന്നവരൊരു തേട്ടം നടത്തിയാൽ ആ തേട്ടം കൃത്യമായി കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നവനാണ് ഞാൻ പ്രിയപ്പെട്ടവരെ നമുക്കൊരു വയറുവേദന വരികയാണ് എന്നിട്ട് ഡോക്ടറെ പോകുകയാണ് മരുന്ന് കഴിക്കുന്ന വേദന മാറുന്നില്ല വേദന കൂടുതൽ കലശലായി വരികയാണ് കൂടുതലായി അങ്ങനെ വരികയാണ് അവസാനം ഡോക്ടർ പറയുകയാണ് നീ ഒരു ഗ്യാസ്ട്രോനെ കാണിച്ചു നോക്കണം അങ്ങനെ ഗ്യസ്ട്രോനെ കാണിച്ചു നോക്കുമ്പോൾ ഗ്യാസ്ട്രോ പറയുകയാണ് ഒരു കൊളനോസ്കോപ്പി ചെയ്തു നോക്കേണ്ടതുണ്ട് ഒരു എൻഡോസ്കോപ്പി ചെയ്തു നോക്കേണ്ടതുണ്ട് ഈ ടെസ്റ്റുകൾ മുഴുവൻ നടത്തിയിട്ട് ആ ടെസ്റ്റുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഡോക്ടർ പറയുകയാണ് കൂടുതൽ ചെക്കപ്പുകൾ വേണ്ടിവരും കാരണം നിങ്ങളുടെ വയറിന്റെ അകത്ത് ക്യാൻസർ ഉണ്ടോ എന്ന് സംശയമുണ്ട് അവിടുന്ന് അങ്ങോട്ട് വീണ്ടും ടെസ്റ്റുകൾ നടത്തി അവസാനം ഡോക്ടർ പറയുകയാണ് നമ്മുടെ ഉറ്റ ഉറ്റബന്ധുക്കളോട് പറയുകയാണ് നമ്മുടെ ഭാര്യയോട് നമ്മുടെ മക്കളോട് നമ്മുടെ സുഹൃത്തിനോട് പറയുകയാണ് ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജ് ആണ് ഇനി ഒരു തിരിച്ചു വരവില്ല ഇനിയൊരു ഹോപ്പുമില്ല ഇനിയൊരു പ്രതീക്ഷയുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ വൈദ്യശാസ്ത്രത്തിന്റെ അടയുകയാണ് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജും കഴിഞ്ഞ വീണ്ടും ജീവിച്ചവരുണ്ട് ഇരുപതും മുപ്പതും വർഷം ജീവിച്ചവരുണ്ട് വാർദ്ധക്യം വരെ ജീവിച്ചവരുണ്ട് അതാരുടെ അടയാളം അതാരുടെ അറിയുമോ പ്രിയപ്പെട്ടവരെ വൈദ്യശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധിക്കാത്ത നിഗൂഢതകളുടെ റബ്ബായ ാഹുവിന്റെ ഇടപെടലാണ് ഏത് വാതിലുകളടഞ്ഞാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വാതിൽ ദുനിയാവിലില്ല അതുകൊണ്ടാണ് പറയുന്നത് വിളിച്ചോ നീ അള്ളാഹുവിനെ പ്രതിസന്ധി എത്ര തന്നെ വലുതായാലും പ്രിയപ്പെട്ടവരെ മറ്റൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക ഇന്ന് നമ്മുടെ ചുറ്റിലും ചുറ്റുരുന്ന് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ നമ്മളൊന്ന് കിടന്ന് പോയാൽ പോയാൽ നമ്മളൊന്ന് തളർന്നു നാം നമ്മുടെ വീടിന്റെ കട്ടിലിന്റെ മുകളിൽ മാത്രം കിടന്ന് മല പോലും മലമൂത്ര വിസർജനങ്ങൾ പോലും ആ കട്ടിലിൽ കിടന്നുകൊണ്ട് സാധിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ കുടുംബത്തിന് നമ്മെ വേണ്ടാതെയാകും നമ്മുടെ ഭാര്യക്കും ഭർത്താവിനും നമ്മൾ വേണ്ടാതെയാകും നമ്മുടെ മക്കൾക്ക് നമ്മെ വേണ്ടാതെയാകും നമ്മുടെ സംഘടനക്ക് നമ്മുടെ വേണ്ടാതെയാകും നമ്മുടെ മഹലിനും നമ്മെ വേണ്ടാതെയാകും ആ സമയത്തും നമ്മൾ വിളിക്കുമ്പോ ആരോഗ്യവാനായി നമ്മൾ വിളിക്കുന്ന സമയത്തു നമുക്ക് നൽകിയാതെ പരിഗണന കിട്ടുന്ന ഒരേ സ്ഥലം മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ അത് അല്ലാഹുവിന്റെ സവിധമാണ് നീ കിടന്നു പോയാലും അല്ലാഹു നിന്നെ സ്നേഹിക്കും നീ നടക്കുന്നുണ്ടെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും നീ ദരിദ്രനായാലും അല്ലാ നിന്നെ സ്നേഹിക്കും നീ സമ്പന്നനായാലും അള്ളാഹു നിന്നെ സ്നേഹിക്കും നിനക്ക് ആരോഗ്യമുണ്ടെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും നീ രോഗിയാണെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും അതുകൊണ്ടാണ് റബ്ബിലേക്ക് പോകാൻ പറയുന്നത് മനുഷ്യ മനസ്സിന്റെ വികാരതകളുടെ സങ്കീർണതകൾ അറിയുന്നവൻ അത് ലോകത്തിന്റെ രക്ഷിതാവ് മാത്രമാണ് خلقنا ونعلم ما توسوس به نفسه ونحن من حبل الوريد ും കൊടുത്തരങ്ങളിൽ അവനെ അലട്ടുന്ന വേദന എന്താണെന്ന് അറിയുന്നവൻ അവന്റെ കണ്ടിയെ കാളിച്ച അവന്റെ ജീവനോടൊട്ടി ില്ക്കുന്ന അവൻറെ കണ്ടനാടിയേക്കാൾ അടുത്തിട്ടാണ് ഞാൻ അവനോട് കിടക്കുന്നത് പ്രിയപ്പെട്ടവരെ അല്ലാഹുവിന്റെ വാത്സല്യം എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ടവരെ അള്ളാഹു പറയുന്നുണ്ട് പരിശുദ്ധ ശുദ്ധ കുൽ നബിയെ പറഞ്ഞു കൊടുക്കുക ആരോട് പറയാനാണ് പറയുന്നത് വിശ്വാസികളോട് പറയാനല്ല പറയുന്നത് വിശ്വാസികളെ വിളിക്കാനല്ല പറയുന്നത് മറിച്ച് കുറ്റം ചെയ്തു പോയ തെറ്റ് ചെയ്തു പോയ മനുഷ്യരെ മുഴുവനും വിളിക്കാനാണ് പറയുന്നത് എന്താണ് ആ വാക്ക് തന്നെ എന്താണ് അല്ല ദീന അസ്രഫൂ അല്ലാത്തൊരു വാക്കാണ് പ്രിയപ്പെട്ടവരെ അക്ഷരാർത്ഥത്തിൽ ഇരുന്ന ഇരുപ്പിൽ പൊട്ടിക്കരഞ്ഞു പോകേണ്ട വാക്കാണ് അല്ല ദീന അസ്രഫു അക്രമം ചെയ്തു പോയി എൻറെ അടിമകളെ അതിരി കവിഞ്ഞുപോയ എൻ്റെ അടിമകളെ കുതികാല കുതികാലുവപ്പ് നടത്തിയവരെ വെച്ചവരെ അതുപോലെ തന്നെ ചെയ്തവരെ ചെയ്തവരെ മുഴുവനും വിളിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത് എന്താണ് റബ്ബ് പറയുന്നത് എന്ന് അറിയുമോ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെട്ടു പോകരുത് ഇന്ന് അല്ലാഹെ പാപങ്ങൾ എത്ര വലുതാകട്ടെ അള്ളാഹു അതെല്ലാം പുറത്തു തരുന്നതാണ് മാപ്പ് നൽകുന്നതാണ് ഇത്ര സുന്ദരമായ വചനം നമ്മുടെ ഉമ്മയുടെ അടുത്ത് കേൾക്കാൻ നമുക്ക് സാധ്യമല്ല നമ്മുടെ ബാപ്പാടത്ത് കേൾക്കാൻ നമുക്ക് സാധ്യമല്ല ഭാര്യയോ ഭർത്താവോ മക്കളോ ജ്യേഷ്ഠാനുജന്മാരോ നമ്മോട് പറയില്ല അല്ല മാത്രമേ പറയുള്ളു പ്രിയപ്പെട്ടവരെ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലാഹു അള്ളാഹു ഉദ്ദേശിക്കുകയാണ് നിങ്ങൾക്ക് തൗബ നൽകാൻ നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾക്ക് മാപ്പ് നൽകാൻ അള്ളാഹു അങ്ങനെ തൗബയിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ പാപമോചനത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ സ്വർഗത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ നിത്യമോചനത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ ഷഹവാത്തുകളുടെ പിന്നാലെ ശരീരത്തിന്റെ സുഖത്തിന്റെ പിന്നാലെ നിങ്ങൾ അങ്ങനെ പോകുകയാണ് അവനിൽ നിന്ന് വിദൂരം വിദൂരം വേണ്ടി നിങ്ങളത് വീണ്ടും നടന്നു പോകുകയാണ് അകന്നു പോകുകയാണ് എന്നിട്ട് അറിയുകയാണ് നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരാൻ ഉദ്ദേശിക്കുന്നു പടച്ചോ നിങ്ങൾ കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾക്ക് എളുപ്പമാക്കി തരാൻ റബ്ബ് ആഗ്രഹിക്കുന്നു കാരണം മനുഷ്യനെ അല്ലാഹു അടച്ചത് അങ്ങേറ്റത്തെ ദുർബലനായി കൊണ്ടാണ് അതുകൊണ്ട് അള്ളാഹു അവനെ എളുപ്പമുണ്ടാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു പ്രിയപ്പെട്ടവർ റബ്ബിന്റെ അടുത്തേക്ക് പോകാനുള്ള അള്ളാഹുവിന്റെ അടുത്തേക്ക് ഖേദിച്ചു മടങ്ങാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു പദ്യമാണ് യാണ് നിന്റെ വാതിലിന്റെ മുന്നിൽ ഇരിക്കുകയാണ് നിന്റെ പാപഭോജനത്തിന്റെ വാതിലിന്റെ മുന്നിൽ നിന്റെ തൗബയുടെ വാതിലിന്റെ മുന്നിൽ പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുകയാണ് പാപങ്ങൾ വളരെ വലുതാണ് റബ്ബെ പാതേയമാകട്ടെ എന്റെ യാത്രാവിഭവമാകട്ടെ അത് വളരെ വലുതും

പണിയെടുക്കുന്നവർക്ക് ജോലി ചെയ്യുന്നവർക്ക് പരിശ്രമിക്കുന്നവർക്ക് എത്ര നല്ല സമ്മാനമാണത് എത്ര നല്ല കൂലിയാണത് അല്ലാഹുവിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ ഞാൻ എന്തിനാണ് ഈ മഹുഫുരത്തിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്കറിയുമോ ഇത്രയും സ്നേഹത്തോടെ റബ്ബ് ഖുർആൻ നമ്മോട് സംസാരിക്കുകയാണ് പോരെ എന്ന് ചോദിക്കുകയാണ് വേദനിക്കുന്നവരെ കഷ്ടപ്പെടുന്നവരെ ബുദ്ധിമുട്ടുന്നവരെ വേദനയോടെ നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകാൻ അള്ളാഹു അല്ലാതെ മറ്റാർക്കാണ് കഴിയുക ഇങ്ങനെയൊക്കെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അള്ളാഹു വിളിക്കുകയാണ് ഇനി നിങ്ങൾക്ക് തീരുമാനിക്കുക

ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉറക്കെ ഉറക്കെ അല്ലാ മുഅ്മിനിന്റെ എന്ന് പറഞ്ഞാൽ അല്ലാഹു എനിക്ക് മതി എന്ന അതിന്റെ അർത്ഥം അല്ലാഹു എനിക്ക് മതിയായവനാണ് എന്നതാണ് അതിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മൾ നബിമാരെ സ്നേഹിക്കാത്തവരല്ല സാധാത്തുകളെ സ്നേഹിക്കാത്തവരല്ല സ്വഹാവികളെ സ്നേഹിക്കാത്തവരല്ല മറിച്ച് അവരൊക്കെ നടന്ന് കാണിച്ചൊരു ആ ആ ചരിത്രത്തിൽ മായാതെ കിടക്കുന്നുണ്ട് ൾ പിന്തുടരുമ്പോ യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരുക പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ എന്തെന്ത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികൾ പ്രതിസന്ധികളിൽ വിളിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ് ഈ ഒരു തൗഹീദിന്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതിനുവേണ്ടി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട് അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെക്കേണ്ടതുണ്ട് നമ്മുടെ വലിയൊരു ബാധ്യതയാണത് മഹാനായ ഒരു മനുഷ്യനെ കുറിച്ച് സൂറത്ത് യാസീൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പല ചികിത്സകൾക്കുമുള്ളതാണ് പല ജാതി ചികിത്സകൾക്കും പല ജാതി കാര്യങ്ങൾക്കും വേണ്ടിയാണ് സൂറത്തുൽ യാസി ഉപയോഗിക്കുക ഇപ്പൊ എന്റെ സഹോദരൻ ഞാനിങ്ങനെ ഒരുമിച്ച് വന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുകയാണ് അദ്ദേഹം പറയുന്നു എന്റെ ജ്യേഷ്ഠൻ പഴയകാലത്ത് കാണാതെയായി ഒരുപാട് നാളുകൾക്ക് മുമ്പ് എന്റെ സഹോദരനെ കാണാതെയാവുകയാണ് ഒഴിവുള്ള ദിവസം ഞാനും എന്റെ ഉമ്മയും ഓരോ തങ്ങന്മാരുടെ അടുത്തേക്ക് ഓരോ ഈ പറയുന്ന സിദ്ധന്മാരുടെ അടുത്തേക്ക് പോകുകയാണ് അങ്ങനെ അവർ തരുന്നത് എന്താണെന്നറിയുമോ അറബിയിൽ ഒന്നു മുതൽ തൊണ്ണൂറ് വരെ അക്കമെഴുതിയിട്ടുള്ള ഒരു പല എന്നിട്ട് ഞങ്ങളോട് പറയുകയാണ് ഒരു ഒന്നിൽ ആണിയടിക്കുക രണ്ടാമത്തെ രണ്ടിൽ ആണിയടിക്കുക ആണിയടിക്കുക മൂന്നാമത്തെ മൂന്നിൽ ഈ കഴിയുന്നതിന്റെ മുന്നേ മൂന്നാമത്തെ നിങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന് ആ ഉമ്മയോട് തങ്ങന്മാര് പറയുകയാണ് ഇതിനുള്ളതാണോ പ്രിയപ്പെട്ടവരെ യാസീൻ ഇത്തരം ചികിത്സകൾക്കുള്ളതാണോ ഇത്തരം ചെപ്പടി വിദ്യകൾക്ക് വേണ്ടിയുള്ളതാണോ യാസീൻ യാസീനിൽ വേണ്ടി ഉള്ളതാണോ ിൽ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക തൗഹീദ് പറഞ്ഞതിന് വേണ്ടി കൊല്ലപ്പെട്ട ഒരു മനുഷ്യന്റെ കഥയാണ് പ്രിയപ്പെട്ട നാട്ടിലേക്ക് മൂന്ന് പ്രവാചകന്മാർ വരികയാണ് ആ മൂന്ന് പ്രവാചകന്മാരും ആ നാട്ടിൽ അങ്ങനെ ദാപത്ത് നടത്തുകയാണ് ആ പ്രവാചകന്മാരെ ആ നാട്ടിലുള്ള ആളുകൾ എതിർക്കുകയാണ് കല്ലെറിയുകയാണ് പട്ടണത്തിന്റെ അങ്ങേയറ്റത്തിനൊരു മനുഷ്യനെതോടി വരുന്നു എന്നിട്ട് പറയുകയാണ് സമുദായമേ നബിമാരെ പിൻപറ്റുക അവരെ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല അവർ നിർമ്മാർഗം പ്രാപിച്ചാണ് ഞാൻ എങ്ങനെയാണ് എന്റെ റബ്ബിനെ ആരാധിക്കാതിരിക്കുക അവനല്ലേ എന്നെ പഠിച്ചത് അവങ്ക സ്വീകരിക്കുകയോ എന്റെ റബ്ബിനിക്ക് ഒരു ദുർവാദിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല ഒരു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല ഞാൻ എൻ്റെ എന്റെ റബ്ബിന്റെ സ്വീകരിച്ചാൽ ഞാൻ വ്യക്തമായ പോകും പറയുകയാണ് അദ്ദേഹം ഈ സംഭാഷണങ്ങളുമായിട്ട് ബന്ധമില്ല ഈ പ്രവാചകന്മാരുടെ ആഗമനം അറിഞ്ഞുകൊണ്ട് പട്ടണത്തിന്റെ ഒരറ്റത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ോടിക്കതച്ചിട്ട് വരികയാണ് എന്നിട്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ് ആ തൗഹീദ് അദ്ദേഹം പറഞ്ഞതിന്റെ അവസാനത്തെ വാക്ക് ഞാനിതാ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുകയാണ് ഈ മാലോകരോട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ റബ്ബിനെ കുറിച്ചാണ് അവരുടെ കൂടി റബ്ബിനെ കുറിച്ചാണ് ലോകത്തെ രചിക്കപ്പെട്ട വിരചിതമായ സകല സകല മതഭേദ ഗ്രന്ഥങ്ങളിലും കൃത്യമായി പറയപ്പെട്ട ആ ദൈവമുണ്ടല്ലോ ആ ഉണ്ടല്ലോ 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 വിരാട് പരബ്രഹ്മം യഹോവയുണ്ടല്ലോ ഒരുപാട് നാമങ്ങളുമായി അറിയപ്പെടുന്ന ആ സർവഷുപ്തനുണ്ടല്ലോ രാജാതിരാജനുണ്ടല്ലോ ജലാൽ ഉണ്ടല്ലോ അവനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത് കുട്ടിയെ നിങ്ങൾക്ക് തിന്നാൻ തരുന്ന നിങ്ങൾക്ക് വെള്ളം നൽകുന്ന നിങ്ങൾക്ക് വസ്ത്രം നൽകുന്ന ജീവവായു നൽകുന്ന നിങ്ങൾ പരിചരിച്ചു പോലും അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളുക ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ അവരുടെ പ്രതികരണം എന്തായിരുന്നു ഷിർക്കിൻ രാഹുലുകാരുടെ പ്രതികരണം എന്തായിരുന്നു കേൾക്കാൻ അവർ തയ്യാറായില്ല ആ മനുഷ്യനെ അവര് കൊന്നുകളഞ്ഞു ആ മനുഷ്യനെ അവര് വധിച്ചു കളഞ്ഞു ആ മനുഷ്യൻ പറഞ്ഞ അവസാനത്തെ വാക്കതാണ് ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين أمني شمرت الله ندتك تغيانا الله بريق دخل الجنة സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക മനുഷ്യൻ ആ സമയത്ത് പറയുന്നത് എന്താണ് അള്ളാഹുവിനോട് ആത്മകഥം നടത്തുന്നത് എന്താണെന്നറിയുമോ എന്റെ സമുദായം ഇതറിഞ്ഞിരുന്നെങ്കിൽ ണം വഹിദുകളെ എസ് കെ എസ് എമ്മിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്തെല്ലാം പരിഹാസങ്ങൾ ഉണ്ടായാലും തിരിച്ചക്രമിക്കുന്നവരല്ല നമ്മൾ തിരിച്ചു പരിഹസിക്കുന്നവരല്ല നമ്മൾ നമ്മൾ തിരിച്ചടിക്കുന്നവരല്ല മറിച്ച് നമ്മുടെ പ്രതികരണം എന്താണ് സാഹിബ് യാസീം പറഞ്ഞതുപോലെ സമുദായം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവരും കൂടി രക്ഷപ്പെടുമായിരുന്നു റബ്ബേ റബേ അറിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ മാന്യന്മാരുടെ ബഹുമാനിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹു എന്നെ എത്ര നന്നായിരുന്നു എന്ന് ഈ യാസീൻ അവിടെ വെച്ച് ആഗ്രഹിച്ചു പോവുകയാണ് പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ പ്രബോധന സബി സജീവമാകുക ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കാൻ പോകുമ്പോൾ അവസാനിപ്പിക്കാൻ പോകുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ പറയാൻ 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 മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക കുറിച്ച് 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 ആളുകളുണ്ട് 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 പെപ്സിയെ ഫലസ്തീനെ നമ്മളും ഒരു അതിനെ കുറിച്ച് പറയാൻ പറഞ്ഞിവിടെ ആളുകളുണ്ടെന്നാൽ ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ അവൻ കാലാകാലം നരകത്തിൽ കിടക്കാൻ കാരണമാകുന്ന ഷിർക്കിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ തൗഹീദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ കാരണം തൗഹീദ് പറഞ്ഞാൽ സ്വീകാര്യത ലഭിക്കൂല ഒരാളിലാഹയിലുള്ള കരകളഞ്ഞ രീതിയിൽ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ സ്വീകരിക്കാൻ ആളുകൾ ഉണ്ടാവില്ല അവന് വേണ്ടി കരഘോഷങ്ങൾ മുഴങ്ങില്ല അവനെ അഭിനന്ദിക്കാനും അവന് അവന അവനെ നൽകാനും ആളുകൾ ഉണ്ടാവില്ല ലോകത്ത് കടന്നു വന്ന് തൗഹീദ് പറഞ്ഞ സകല പ്രവാചകരെയും ആ തൗഹീദ് കേട്ട ജനത സ്വീകരിച്ചത് കല്ലേറുകൊണ്ടാണ് കൂക്കുപിളി കൊണ്ടാണ് ബഹിഷ്കരണങ്ങൾ കൊണ്ടാണ് ചാട്ടവാറടികൾ കൊണ്ടാണ് ക്രൂരമായ കൊലപാതകങ്ങൾ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇരുപത്തിയൊന്നാം നൂറ്റി തൗഹീദ് പറയുന്നവരെ കാത്തിരിക്കുന്നതും ബഹിഷ്കരണങ്ങൾ തന്നെയാണ് ഇന്നും ഇന്നലെയും നാളെയും നമുക്ക് കേട്ടതും കേൾക്കാനുള്ളതും അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ആദ്യകാലഘട്ട പ്രബോധനത്തിൽ എന്തെല്ലാം അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം ബഹിഷ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കർണാടകയിൽ തന്നെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന സംഘടന തൗഹീദിന്റെ പ്രബോധനവുമായി ഇറങ്ങി തിരിച്ചപ്പോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട് ഞാനൊക്കെ ഈ മംഗലാപുരത്തേക്ക് വരുന്ന കാലഘട്ടം ഓർത്തുപോകുകയാണ് ഇസ്മായിൽ ഷാഫി എന്ന് പറയുന്ന മനുഷ്യന്റെ കൂടെയാണ് പരിപാടികളുടെ സ്ഥലങ്ങളിലേക്ക് പോകുക കാലിന് വയ്യാത്ത അവസ്ഥയിലും ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും തൗഹീദ് വേദികളിൽ നിന്ന് വേദികളിലേക്ക് സഞ്ചരിക്കാൻ നമ്മുടെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ കാണിച്ചു നിന്ന് ആ ഊർജ്ജസ്വലതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ഒരിക്കലും കൈവിട്ടുകൂടാ അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ജീവിച്ച എം ജി മുഹമ്മദ് തൗഹീദിന് വേണ്ടി നിതാന്തം പരിശ്രമിച്ച മനുഷ്യൻ തൗഹീദിന് വേണ്ടി സദാ പരിശ്രമം നടത്തിയ മനുഷ്യൻ ഏത് വേദികളിൽ ഏത് സദസ്സുകളിൽ നോക്കിയാലും തൗഹീദിന്റെ പ്രഭാഷണങ്ങൾ എത്ര തവണ കേട്ടാലും വീണ്ടും വീണ്ടും പറയുമ്പോ നിറകണ്ണകളുമായി കേട്ടിരിക്കുന്നതാണ് നമ്മൾ മരിച്ചു പോകുമ്പോൾ ഈ വഹദാനീയത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് പോകാൻ നമുക്ക് സാധിക്കണം ഇതുപോലെയുള്ള വേദികളിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ പേരുകൾ സ്മരിക്കപ്പെടണം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ രണ്ടു പേർക്കെങ്കിലും അന്ധകാരത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയ ആളുകളെങ്കിലും വരാനുണ്ട് പ്രിയപ്പെട്ടവരെ വരേണ്ടതുണ്ട് പരിശ്രമവും പ്രവർത്തനവുമാണ് പ്രവർത്തനം എന്ന് നമുക്ക് കിട്ടിയ ഈ വലിയ വലിയൊഹത്തായ ഭാഗ്യം തൗഹീദ് എന്ന മഹത്തായ അനുഗ്രഹം ആ അനുഗ്രഹം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി അങ്ങനെ നിർത്താനുള്ളതല്ല മറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മുടെ കുടുംബക്കാർ നമ്മുടെ പരിചയക്കാർ നമ്മുടെ നാട്ടുകാർ അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതാണ് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അതുകൊണ്ട് ഈ സദസ്സ് വിട്ടു മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുക്കുക എടുക്കുക ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക അള്ളാഹു സുബാന അതിന് നമുക്ക് നൽകുമാറാകട്ടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും കുഴപ്പങ്ങൾ വന്നാലും അള്ളാഹുവിനെ മാത്രം വിളിക്കുന്ന റബ്ബിനോട് മാത്രം തേടുന്ന അള്ളാഹുവിനോട് മാത്രം ആ ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബാനഹുവ ആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ നമ്മിൽ രോഗം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ആ മനുഷ്യർക്കെല്ലാം അള്ളാഹു സുബാനുഹുവറ്റ് ആല ഷിഫ നൽകുമാറാകട്ടെ ആരോഗ്യത്തോടുകൂടുള്ള തിരിച്ചറിവ് തിരിച്ചു വരവ് നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ പ്രവർത്തകർക്കും ഊർജ്ജസ്വലമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു സുബാനുഹൂവറ്റ് ആല നൽകുമാറാകട്ടെ അള്ളാഹു മുഖഫുൽ الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات، ربنا آتنا في الدنيا حسنه وفي الآخره حسنه وقنا عذاب النار، ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين، وآخر دعوانا ان الحمد لله رب العالمين، والسلام عليكم ورحمه الله.